മഴക്കാലത്ത് പാലത്തിൽ വെള്ളം കയറി തരൂർകുരുത്തിക്കോട് പ്രദേശം ഒറ്റപ്പെട്ടിരുന്ന പ്രശ്നത്തിന് പരിഹാരം. വർഷകാലത്ത് പതിവായി മുങ്ങിയിരുന്ന ഉയരം കുറഞ്ഞ പാലം പഴയ പാലം പൊളിച്ച് പുതിയ പാലം പൂർത്തിയായി.
തരൂർ കാവശ്ശേരി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഗായത്രി പുഴയുടെ കുറുകെയുള്ള പാലം സംസ്ഥാന ബജറ്റിൽ നിന്ന് അനുവദിച്ച 9 കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. പാലം പണിയുന്നതിനാൽ വടക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, മണപ്പാടം, പ്ലാഴി, പഴയന്നൂർ ഭാഗങ്ങളിൽ നിന്നും പഴമ്പാലക്കോട്ടേക്കും മണപ്പാടം, പുതുക്കോട്, കണ്ണമ്പ്ര, വടക്കഞ്ചേരി ഭാഗത്തേക്കുമുള്ള വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തോണിക്കടവ്, പ്ലാഴി ഭാഗത്തുനിന്നും പഴമ്പാലക്കോട് സ്കൂളിലേക്ക് വരുന്ന വിദ്യാർത്ഥികളാണ് ഏറെ ബുദ്ധിമുട്ടിയിരുന്നത്. പാലം തുറക്കുന്നതോടെ ഇതിന് പരിഹാരമാകും. പാലം ശനിയാഴ്ച താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്ന് പി പി സുമോദ് എംഎൽഎ അറിയിച്ചു. 5 വർഷത്തിനിടെ തരൂർ നിയോജക മണ്ഡലത്തിൽ 12 പാലങ്ങൾ നിർമ്മിച്ചതായി എംഎൽഎ വ്യക്തമാക്കി.
പ്രിയപ്പെട്ടവരെ, തരൂർ പഞ്ചായത്തിനെയും കാവശ്ശേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കുരുത്തിക്കോട് പാലം 9 കോടി രൂപ 2022-ലെ ബഡ്ജറ്റിൽ വകയിരുത്തി ഏറ്റവും തലയെടുപ്പോടുകൂടി നിർമ്മിച്ച പാലം ഈ വരുന്ന ജനുവരി 10-ന് വാഹന ഗതാഗതത്തിന് വേണ്ടി താൽക്കാലികമായി തുറന്നു കൊടുക്കുകയാണ്. പിന്നീട് ഫെബ്രുവരിയിൽ മുഴുവൻ പണിയും പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നടക്കും. രണ്ട് പഞ്ചായത്തുകൾക്ക് മാത്രമല്ല, കണ്ണമ്പ്ര, പുതുക്കോട്, അതുപോലെ തന്നെ പെരിങ്ങോട് കുറിശി ഉൾപ്പെടെയുള്ള തരൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾക്ക് ഏറ്റവും നല്ല രൂപത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന സൗകര്യമാണ് വരാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും ആ നിലയിലേക്കുള്ള ഒരു സന്തോഷം, ഒരു അറിയിപ്പ് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലമായി കുരുത്തിക്കോട് പാലം മാറും.
കുരുത്തിക്കോട് പാലം, മംഗലം പാലം, തെന്നിലാപുരം പാലം, അരങ്ങാട്ടുകടവ് പാലം, കൊളയക്കാട് പാലം, മണിയമ്പാറ പാലം, പത്തനാപുരം പാലം, ചമ്മിണിപ്പാലം, തോട്ടക്കര പാലം, കല്ലേരി ചല്ലിപ്പറമ്പ് പാലം എന്നിവയാണിവ. കുത്തനൂർ ചിറക്കോട് പാലത്തിന്റെ പണി ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്നും പുതുക്കോട് തെക്കേപ്പറ്റ പാലത്തിന്റെ ദർഘാസ് നടപടി ആരംഭിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ബിഎംബിസി ടാറിങ്ങിന് മുന്നോടിയായി വൈറ്റ് മിക്സ് ഇട്ടതിന് ശേഷമാണ് ശനിയാഴ്ച പാലം തുറക്കുക. രണ്ടാഴ്ചയ്ക്ക് ശേഷം ടാർ ചെയ്യും. ഔദ്യോഗിക ഉദ്ഘാടനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാകും. 11 മീറ്റർ വീതിയിലും 110 മീറ്റർ നീളത്തിലും നിർമ്മിച്ച പാലത്തിന്റെ ഇരുവശവും നടപ്പാതയുണ്ട്. 110 മീറ്റർ അനുബന്ധ പാതയും നിർമ്മിച്ചു. UTV news, Palakkad.